ഒരാഴ്ച മുമ്പ് വരെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളിലാണെങ്കിൽ പോലും പല ആളുകളും പിന്നിൽ നിന്ന് കുത്തി ചവിട്ടി താഴെയിടാൻ നോക്കിയൊരു മനുഷ്യനുണ്ട്. വേടൻ എന്നാണ് പേര്. പക്ഷേ ഇന്ന് ആ വേടന്റെ പ്രോഗ്രാം കാണാൻ അന്ന് കളിയാക്കിയവരും അന്ന് കളിയാക്കിയ മാധ്യമങ്ങളും സംഘികളും എല്ലാവരും ക്യൂ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് വലിയ രീതിയിലുള്ള വാർത്തകളാണ് വേടനെ കുറിച്ച് വരുന്നത്. വേടൻ പറഞ്ഞ വാക്കുകൾ എന്താ? അന്ന് അറസ്റ്റ് ചെയ്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ചേട്ടനൊരു തെറ്റ് ചെയ്തു, ആ ഒരു തെറ്റ് ഞാൻ തിരുത്തുമെന്ന്. ഇന്ന് ലക്ഷോപലക്ഷം ആളുകളുടെ മുന്നിൽ വെച്ച് ആ വാക്ക് വീണ്ടും ആവർത്തിച്ചപ്പോ വേടനെ വേടനെ കളിയാക്കിയവരുടെ മനസ്സിനകത്ത് പോലും ഒരു സ്ഥാനം അങ്ങ് കയറിക്കൂടി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കാം. അതുകൂടാതെ വേടനെ കുറിച്ച് ഒരു ഉസ്താദ് പറഞ്ഞ വാക്കുകളുണ്ട്. അതും കൂടാതെ ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതൊരിക്കലും കാണാതിരിക്കരുത്. കാണാം.
നിങ്ങളെന്നെ കാണുന്നതും നിങ്ങളെന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എന്നെ ഇൻഫ്ലു- എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ? നിങ്ങള് ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി.
ഓ, ഭയങ്കര ഇമോഷണലായി പോട്ടോ ആ ഒരു വാക്ക് ഏറ്റവും അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ച എൻ്റെ അമ്മമാർക്കും എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്നും ഒരു തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്തൊരു വ്യക്തിയാണ്. കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇനിയും മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഞാനിവിടെ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വരികൾക്ക് ഇവിടെ പ്രസക്തിയുണ്ട്, എൻ്റെ വരികൾ ഇവിടെ വേണം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പല ആളുകളും പലപ്പോഴും പല സ്ഥലങ്ങളിലും കളിയാക്കുന്ന ഒരു വാക്കാണ് നീ കോളനി അല്ലേടാ എന്നുള്ളത്. ആടാ, ഞങ്ങളൊക്കെ കോളനികളാണ്. ആ കോളനികളിൽ നിന്നും വളർന്നു വന്ന ഒരുപാട് മാണിക്യങ്ങളുണ്ട്. അങ്ങനെ ഒരു മാണിക്യാണ് വേടൻ. ഇന്ന് നീ അതേ കോളനി എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ രക്തം തളയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ രോമ കൂമ്പാരങ്ങൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാടാ കോളനിയാണ് എന്ന് പറഞ്ഞ് നീയൊക്കെ ചവിട്ടി താഴ്ത്തുന്നവന്റെ മഹത്വം. അത് നീ മനസ്സിലാക്കുക. കറുപ്പനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീ ചവിട്ടി താഴ്ത്തിയ അതേ മനുഷ്യൻ നീ പുലയനാണ് പറയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കീഴാളനാണ് എന്ന് പറഞ്ഞ് ചവിട്ടി അരയ്ക്കാൻ ശ്രമിച്ച അതേ മനുഷ്യൻ നിന്റെ തമ്പ്രാന്റെ മുകളിലാ. അത് നീ മനസ്സിലാക്കണം. ഓക്കെ, വേടനെ ഇന്നും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ഒരു കൂട്ടം ആളുകൾ ആരാണെന്ന് ഇനിയും ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അയാൾക്കൊരു തെറ്റ് പറ്റി, ആ തെറ്റ് ഞാൻ തിരുത്തും എന്ന് പറയുന്നു. എന്നെ ഒരിക്കലും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഫോളോ ചെയ്യരുത്. എന്നെ പിന്തിരിപ്പിക്കാൻ, എന്നെ മുന്നോട്ട് നയിക്കാൻ ആരുമില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പടപൊരുതി വന്നവനാ. അതിനിടയിൽ അറിയാതെ കുറച്ച് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകൾ ഞാൻ ആവർത്തിക്കും എന്നല്ല പറയുന്നത്, ഞാനത് അവസാനിപ്പിക്കും, ഒരിക്കലും ഞാനിത് പിന്തുടരില്ല എന്നാ പറയുന്നത്. ആ വാക്കുകൾ പോരെ, ആ വാക്കുകൾ മതി. ആ ഉസ്താദ് പറഞ്ഞ കുറച്ച് വാക്കുകൾ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും ഇങ്ങനെ ഒരാള് ഇങ്ങനെ ഒരു കാര്യം പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഒന്ന് കേൾക്കാം.
ശബ്ദമില്ലാത്തവിടെ ശബ്ദമാണെന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതി അടിച്ചമർത്തപ്പെട്ട, ചതച്ചരയ്ക്കപ്പെട്ട, വലിച്ചിഴക്കപ്പെട്ട, ഞെരിച്ചമർത്തപ്പെട്ട, ഞെക്കിപ്പിഴിഞ്ഞ് മനുഷ്യന്റെ മുഴുവൻ മൂല്യങ്ങളെയും തകർത്തെറിയാൻ വേണ്ടി രാക്ഷസ സ്വഭാവത്തിന്റെ കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സംഘത്തിനെ ഉറക്കെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയാൾ പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു, മക്കളെ നിങ്ങൾ കള്ളുകുടിക്കരുത്, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം, നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം, നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആള് ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു സമാധാനം ഉണ്ടായത്,
സത്യത്തിൽ ഒരുപാട് മതപണ്ഡിതന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത്ര കൃത്യമായിട്ട്, ഇത്ര ദൃഢതയോടെ വീക്ഷണം കൊണ്ട് ആ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വ്യക്തമായിട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അത്ര സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തി, അത്ര മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു രാഷ്ട്രത്തെ പിടിച്ചു കുലുക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു ലഹരി കേസിൽ കുടുങ്ങുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഉസ്താദ് പറയുന്ന മുഴുവൻ കേട്ടതിന് ശേഷം സംസാരിക്കാം.
ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു. ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും എം ഡി എം ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷം ഉണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്.
എന്തൊരു വാക്കാണത്! ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം, ചേട്ടനിൽ നന്നാവാൻ ശ്രമിക്കും. ചേട്ടന് സംഭവിച്ചു പോയി. ഒരു ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നൂറ് ശതമാനം അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ. അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില വരികളിൽ ഫലസ്തീനിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഒബ്സർവേഷൻ. കൃത്യമായി ആളാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നുള്ളതാണ്. വേടന്റെ വരികളിൽ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ വിഷയങ്ങളും ആ ഒരു നാലഞ്ച് മിനിറ്റുള്ള ആ ഒരു പാട്ടിനുള്ളിലൂടെ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ എതിരെ ശബ്ദിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വേടന്റെ കറുപ്പും വേടന്റെ ആ ഒരു ജാതിയും വേടൻ ആ ഒരു രീതിയിൽ എത്തിപ്പെട്ടതിലും ഭയങ്കര വിദ്വേഷം ഉണ്ടാവും, ഭയങ്കര ദേഷ്യം ഉണ്ടാവും. ശശികല ടീച്ചർ ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതാണ്, അതായത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ മാറ്റി നിർത്തണ്ടേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകളെ മാറ്റി നിർത്തേണ്ടി വരും. മെയിനായിട്ട് ഹാൻസ് ചേട്ടായിനെ തന്നെ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ വളരെ വളരെ കുറച്ച് ആളുകൾ ഉണ്ടാവുള്ളൂ. ചില സോപ്പിന്റെ പരസ്യത്തിലൊക്കെ എല്ലാ കീടാണുകളും ചത്തു തീർന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടാവില്ലേ, അതേപോലെയാണ് അവിടെ അത് നെഗറ്റീവാണ്, ഇവിടെ അത് പോസിറ്റീവാണെന്ന് പറയുന്നത്. അത് രണ്ടാളെ ഉണ്ടാവുള്ളൂ നന്മ ചെയ്യുന്ന ആളുകൾ. പൂർണ്ണമായിട്ടും എല്ലാവർക്കും പൂർണ്ണമായിട്ടും നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ കഴിയുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ കുറച്ച് ആളുകൾക്ക് പറ്റുള്ളൂ. ഇവിടെ വേടൻ ചെയ്ത തെറ്റുകൾ വേടൻ തന്നെ തിരുത്തുന്നു. ആ ഒരു തിരുത്തപ്പെടൽ അനിവാര്യമായിട്ടുള്ള കാര്യവും തന്നെയാണ്. അത് ഉറക്കെ ഉച്ചത്തിൽ അദ്ദേഹത്തിന്റെ വരികൾ പോലെ തന്നെ മൂർച്ചയുടെ വാക്കുകൾ കൊണ്ട് തന്നെ ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. വേടൻ എപ്പോഴും സഹോദരികളെയും സഹോദരന്മാരെ ചേട്ടനെയും അമ്മച്ചിമാരെയൊക്കെ കുറിച്ച് പറയും. പക്ഷെ പല ആളുകൾ വിട്ടുപോകുന്ന, അല്ലെങ്കിൽ വേടൻ പോലും വിട്ടുപോകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നയൻറ്റീസ് കിഡ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, എയ്റ്റീസിലെ കുറച്ച് ആളുകളുണ്ട്. അതായത് അമ്മാവന്മാരായിട്ടാണ് ഇവർ പലപ്പോഴും കാണുന്നത്. ഈ ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾ അവർ അമ്മാവന്മാരായിട്ടാണ് കാണുന്നത്. അവർ അമ്മാവന്മാരെ തന്നെയാണ് പ്രായം കൊണ്ട് നോക്കുകയാണെങ്കിൽ. പക്ഷേ അവരുടെ അത്ര ലോകവിവരം ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾക്ക് പോലും ഇല്ല എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യം. അവർ പോലും അങ്ങനെ തന്നെ പറയണം, അവർ പോലും വേടനെ നെഞ്ചിൽ വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? അവര് വളർന്നു വന്ന ആ ഒരു സാഹചര്യങ്ങളിലുള്ള രാഷ്ട്രീയം കൃത്യമായിട്ട് മനസ്സിലാക്കി വന്ന ആളുകളാണ്. വർഗീയതയുടെ തുടക്കം മുതൽ ഇതാ ഈ ഒരു മൂർധാവിൽ എത്തി നിൽക്കുന്ന അവസ്ഥ വരെ നയൻറ്റീസ് എയ്റ്റീസിലുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നുള്ളതാണ്. അവരത് കറക്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. വർഗീയത പോലും ഇല്ലാത്ത ഒരു രാജ്യത്തേക്ക് വർഗീയതകൾ വീണ്ടും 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 കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഓർമ്മപ്പെടുത്തലുകളായിട്ട് ഓരോ വരികളിലൂടെ അത് അങ്ങനെ ഉണ്ടായിരുന്നു, അത് ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്, ഇതിനെ എതിരെ ശബ്ദിക്കണം എന്ന് പറയുന്ന വരികൾ തീർച്ചയായിട്ടും ചില ആളുകൾക്ക് കൊള്ളും. ആരാണോ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അവർക്കൊക്കെ കൊള്ളും. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നൊന്നുമില്ല, ഇന്ന ജാതി എന്നൊന്നുമില്ല. ഒരുപാട് ആളുകൾ അത്തരം വർഗീയത പറയുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഉസ്താദ് ഒരു ചെറിയ കഷ്ണം കൂടി പറയുന്നുണ്ട്, വളരെ വളരെ നിർണായകമായിട്ടുള്ള സംഭവിച്ച ഒരു കാര്യം.
എന്തെങ്കിലും പറഞ്ഞ് ഇപ്പൊ വിട്ടത് ഞാൻ പറയുന്നു, ഇപ്പൊ വിട്ടത് കാര്യമാക്കണ്ട, അയാളെ ഉടനെ പിടിക്കപ്പെടും. എന്തെങ്കിലും ഒരു കുരുക്ക് ആ പാവപ്പെട്ടവന്റെ കഴുത്തിലേക്കെറിയാൻ രാക്ഷസന്മാര് കാത്തിരിക്കുന്നുണ്ട്. ആ ചൂണ്ടയിൽ ചെന്ന് വീഴാതിരിക്കാൻ അയാളെ ശ്രമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കഞ്ചാവ് കേസിൽ പിടിക്കുന്നു, വെറുതെ വിടുന്നു. പുലിക്കേസിൽ സോറി പുലിപ്പല്ല് കേസിൽ പിടിക്കുന്നു, കുടുങ്ങി പണ്ടാറടങ്ങി അവസാനം ഒഴിവായി പോകേണ്ടി വന്നു. ഇപ്പൊ അത് അടുത്ത ദിവസം നടക്കാൻ പോകുന്ന പരിപാടിയിൽ ആകെ എട്ടായിരം ആളുകൾക്കേ പങ്കെടുക്കാൻ കഴിയുള്ളൂ. എട്ടായിരം ടിക്കറ്റേ വിൽപ്പന നടക്കുള്ളൂ. പക്ഷെ അവിടെ വരാൻ പോകുന്നത് എട്ടായിരം ആളുകളാവില്ല, ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും. വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ആ ഒരു പവർ അതാ. ഇപ്പൊ ദാ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എം ജി ശ്രീകുമാർ പറയും, എൻ്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ചതാണ്. വേടൻ എന്ന് പറയുന്നത് മഹാനായിട്ടുള്ള വ്യക്തിയാണ്, ഒരുപാട് ആളുകൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയാണെന്നാണ് എം ജി ശ്രീകുമാർ പറഞ്ഞത്. ആ ചേട്ടായി പറഞ്ഞ വാക്കുകൾ നമ്മൾ ആരും വളച്ചൊടിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വോയിസിലെ കൃത്യമായ വോയിസ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. വേടൻ എനിക്കറിയില്ല എന്നുള്ള കാര്യം തന്നെ പറഞ്ഞത്. ഈ ഒരു കാലഘട്ടത്തിൽ വലിയൊരു പാട്ടുകാരനെ പാട്ടിന്റെ മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് അറിയില്ല എന്ന് പറയുന്നത് അത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. പല ആളുകളും അദ്ദേഹത്തിനെ ന്യായീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ സാധാരണക്കാരാണ്, ചിലപ്പോൾ നമ്മൾ പല പാട്ടുകളും കേൾക്കാറുണ്ടാവില്ല. പക്ഷെ പാട്ടിന്റെ മേഖലയിൽ ഇരിക്കുന്ന ഒരാൾ പാട്ടുകാരെ കുറിച്ച് അന്വേഷിക്കും. ഇപ്പം ഞാൻ യൂട്യൂബറാണ്, യൂട്യൂബിലുള്ള എല്ലാവരെ കുറിച്ചിട്ടും എനിക്ക് ഏകദേശം ഒരു ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ ഫോളോ ചെയ്യാറുണ്ടാവും പല ആളുകളെ. ഇവിടെ അത് തന്നെയാണ് വേണ്ടത്. ഞാൻ ഈ വീഡിയോയിൽ നിർണായകമായിട്ട് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീഡിയോ ദയവ് ചെയ്ത് കാണാതിരിക്കരുത്.
പട്ടികളെയും കൂടെ വളർത്ത് വളർത്തിയതുകൊണ്ട് കണ്ടില്ലേ, ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോന്ന കണ്ടില്ലേ. കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓടിച്ചു വിട്ട പട്ടിയാ എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്ക് പോയി ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പറിക്ക് വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാന് ഇപ്പൊ ദാണ്ട കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
ഈ അമ്മയുടെ കണ്ണുനീര് ഈ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. വേടൻ്റെ ഈ ഒരു വീഡിയോൻ്റെ ഇടയിലൂടെ എന്തായാലും നിങ്ങൾ മുഴുവൻ വീഡിയോ കാണുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട്. ഈ അമ്മച്ചിയുടെ കണ്ണുനീര് എന്തുകൊണ്ട് വന്നെന്ന് നിങ്ങൾക്കറിയില്ലേ? മനുഷ്യ ജീവനേക്കാൾ വലുത് ഇവിടെയുള്ള മൃഗങ്ങളുടെ ലൈഫാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. തെരുവിൽ ഇങ്ങനെ ആളുകൾ തിന്നാട്ട് കൊടുക്കുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ തിന്ന് ജീവിക്കുന്ന ഒരു കൂട്ടം നായ്ക്കളുണ്ട്. ഈ നായ്ക്കൾ പല രീതിയിലും ആളുകളെ ഉപദ്രവിക്കുന്നുണ്ട്, പല ആളുകളും മരിക്കുന്നു. ഇപ്പൊ രണ്ടാമത്തെ കുട്ടിയാണ് വാക്സിൻ എടുത്തിട്ട് പോലും ആ വാക്സിന് ശരീരത്തിൽ പിടിക്കാതെ മരണപ്പെട്ടു പോകുന്നത്. ഇതിന്റെ വിഷാംശം, പേവിഷബാധ തലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഒരിക്കലും രക്ഷപ്പെടുത്താൻ കഴിയില്ല. തെരുവിൽ ഈ ഒരു പട്ടികളുടെ എണ്ണം ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൃഗസംരക്ഷണം, പട്ടി സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവറ്റകളൊന്നും കൊന്നൊടുക്കാൻ ഒരാൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാമത്തെ കുഞ്ഞിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള മരണങ്ങൾ കേൾക്കാൻ സാധ്യതകളുണ്ട്. ഈ പേവിഷബാധ കടിക്കുന്ന ആ ഒരു വാക്സിൻ അത് എത്രത്തോളം ആക്യുറേറ്റ് ആയതാണ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളതാണ്, അതിൻ്റെ പിന്നിൽ വല്ല കള്ളത്തരവും നടക്കുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതും ഇവിടെയുള്ള അത് ഹെൽത്ത് മിനിസ്റ്റർ കൃത്യമായ ഇടപെടലുകൾ നടത്തുക തന്നെ വേണം. രണ്ടാമത്തെ കാര്യം, ഈ നാട്ടിൽ ഒരുപാട് പട്ടികൾ രാത്രി കാലങ്ങളിൽ നടക്കാൻ കഴിയുന്നില്ല, പകല് കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇവറ്റകളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാനുള്ള എന്തെങ്കിലും വകുപ്പുകൾ ഉണ്ടാക്കുക. പാവപ്പെട്ട ആളുകളുടെ നെഞ്ചത്തോട്ട് കയറാതിരിക്കുക. ദയവ് ചെയ്ത് ഈ വീഡിയോ പരമാവധി ഷെയറും ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.